നിങ്ങളെ പാസ്വേഡ് നിങ്ങൾ മറന്നുപോയോ? വിഷമിക്കേണ്ട, നിങ്ങൾ മറന്നുപോയ പാസ്വേഡൊക്കെ നിങ്ങളെ മൊബൈലിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ പാസ്വേഡ് എങ്ങനെ കണ്ടെത്താം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി നമ്മളിവിടെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇനി കുറച്ച് അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിൾ എന്ന് കാണും, ഇതൊന്ന് ഓപ്പൺ ചെയ്യുക. ഇനി ഇവിടെ കുറച്ച് മുകളിലേക്ക് നീക്കി കഴിഞ്ഞാൽ ഇവിടെ ഹാർഡ്, അതേപോലെ തന്നെ ഓട്ടോ ഫിൽ എന്നൊക്കെ ഇവിടെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ രണ്ടാമതായി കാണുന്ന ഈ ഓട്ടോ ഫിൽ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ മറ്റൊരു പേജ് ഇവിടെ ഓപ്പണായി വന്നിട്ടുണ്ട്. ഇനി ഇവിടെ ഏറ്റവും ഫസ്റ്റ് തന്നെ കാണുന്ന ഓട്ടോ ഫിൽ വിത്ത് ഗൂഗിൾ എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഈ പേജിൽ ഇവിടെ നാലാമതായി കാണിക്കുന്ന പാസ്വേഡ് എന്നുള്ളതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഈ പേജിൽ നമ്മൾ ഏതൊക്കെ ആപ്ലിക്കേഷന് പാസ്വേഡ് കൊടുത്തിട്ടുണ്ട് വെച്ചാൽ ആ ഒരു ആപ്ലിക്കേഷനൊക്കെ ഇവിടെ കാണിച്ചു തരും. അപ്പം നമുക്ക് ഏത് ആപ്ലിക്കേഷൻ്റെ പാസ്വേഡാണോ നമുക്ക് മറന്നു പോയത് വെച്ചാൽ ആ ഒരു ആപ്ലിക്കേഷനെ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇവിടെ ഫേസ്ബുക്കിലൊന്ന് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇനി ഇവിടെ എന്നോട് ഫോണിൻ്റെ പിൻകോഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ പിൻകോഡ് ഞാനിവിടെ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ എത്ര വെച്ചാൽ നിങ്ങൾ അടിച്ചു കൊടുക്കുക. അതിനുശേഷം ഇവിടെ നമ്മളെ പാസ്വേഡ് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇത് നമുക്ക് ശരിക്കായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഈ പാസ്വേഡ് ഈ ഒരു ഡോട്ടിൻ്റെ നേരെയുള്ള ഒരു കണ്ണിൻ്റെ ഐക്കൺ ഉണ്ട്, ഈ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ പാസ്വേഡ് എത്രയെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ കഴിയും. അപ്പോൾ ഞാൻ ഏതായാലും അതിൻ്റെ പാസ്വേഡ് ആയതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ മറന്നുപോയ പാസ്വേഡ് ഇതുവരെ വന്നിട്ട് ആ കണ്ണിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ യഥാർത്ഥ പാസ്വേഡ് നിങ്ങൾക്ക് കാണിച്ചു തരും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണ് തോന്നിയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം.